അഞ്ചാ മാസം അനോമിലി സ്കാനുണ്ട് അതായത് കുഞ്ഞിൻ്റെ ഡീറ്റെയിൽഡ് സ്കാനിങ് ആ ഡീറ്റെയിൽഡ് സ്കാനിങ്ങിൽ എൻ്റെ കുഞ്ഞിന് ലെഫ്റ്റ് കഞ്ചൈനേറ്റൽ ഡയഫർമാറ്റിക് ഹെർണിയ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു അറിഞ്ഞ് ഞങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ തകർന്നുപോയി കാരണം ഞാനൊരു കുഞ്ഞിന് വേണ്ടി പൂർണ്ണമായിട്ടും പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ആഗ്രഹിച്ചത് പിന്നെ ഉടമ്പടിയിൽ നിയോഗം വെച്ചു സർജൻ പറഞ്ഞു ആദ്യത്തെ വാക്ക് കുഞ്ഞിനെ ലഭിക്കാൻ ഇരുപത് പെർസെൻറ്റേജേ ഉള്ളൂ കാരണം എൻ്റെ കുഞ്ഞിന് ലെഫ്റ്റ് സൈഡ് ലെങ്സ് ഇല്ല കാരണം ആ ഡൈഫ്രത്തിലെ ഹോളിലൂടെ കുഞ്ഞിൻ്റെ കുടലുകളും ലിവറും എല്ലാം കയറി മുകളിലിരിക്കുന്ന കാരണം കുഞ്ഞിൻ്റെ ലെഫ്റ്റിലെ ലെഫ്റ്റ് സൈഡിലെ ലെങ്സ് വളരില്ല യു കെയിലോട്ട് പോണം കാര്യം ഒരു ബലൂൺ ഇൻസർഷൻ എന്ന് പറയുന്നൊരു സർജറി ഉണ്ട് അതായത് കുഞ്ഞിനെ ഉദരത്തിലിട്ടുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ വായിലോടൊരു അരിമണി പോലൊരു ബലൂൺ കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിലൂടെ ഇറക്കും അത് ഈ ഹെർണിയെ മാറ്റാനല്ല ഈ വളർന്നിരിക്കുന്ന ലെങ്സിനെ കൂടെ ഈ പ്രഷർ ചെന്ന അതിൻ്റെ വളർച്ചയെ കൂടെ ബാധിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് എപ്പോഴൊക്കെ ഞാൻ സ്കാൻ ചെയ്യാൻ ഉറിലോട്ട് കയറിയാലും അവിടെ എൻ്റെ വൈഫ് വിശ്വാസ റോഡ് ചൊല്ലി ഞങ്ങൾ ആ സ്കാനിങ്ങിൻ്റെ ബെഡ്ഡിൽ ഉപ്പ് ഉപ്പിടും ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു അപ്പോഴേക്ക് എൻ്റെ കുഞ്ഞ് കുഞ്ഞിൻ്റെ മുഖമൊക്കെ അങ്ങ് ഇരണ്ടിരിക്കും കാര്യം അവൻ റിയലി സിക്കാണ് അവന് ബ്രീത്തിയാൻ പ്രോബ്ലം ഉണ്ട് അവന് ഉറങ്ങുന്നില്ല അവൻ കരഞ്ഞിട്ടില്ല കുഞ്ഞിനെ കൊണ്ട് ഓടുന്ന മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ആ നേഴ്സ് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഓടുന്ന മാത്രം കണ്ടു എന്നെയും വൈഫിനെയും അവിടുന്ന് പുറത്താക്കി ഈ അമ്മച്ചിക്ക് എങ്ങനെ അറിയാം എൻ്റെ വൈഫ് ഈ കുർബാനയ്ക്ക് വരും ഒന്നും വരത്തില്ല അന്ന് ഞാൻ വിശ്വസിക്കുന്നത് അത് എൻ്റെ മാതാവാണോ വിശ്വസിക്കുന്നത് കാര്യം ഞങ്ങൾ അതുപോലെ തകർന്നായിരുന്നു എൻ്റെ കുഞ്ഞിനെ എവിടെയൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് ഡോക്ടേഴ്സ് പറയാതെ പറയുന്നുണ്ടായിരുന്നു കാര്യം അതുപോലെ അവൻ്റെ കണ്ടീഷൻ മോശമായിരുന്നു ആ അനോമിലി സ്കാനിങ്ങിൽ റിപ്പോർട്ട് കണ്ട് കരഞ്ഞതല്ലാതെ അതിനുശേഷം ഇത്രയൊക്കെ സംഭവിച്ചിട്ട് എൻ്റെ ഇനി ഞാൻ കരഞ്ഞിട്ടില്ല കാര്യം എനിക്ക് അതുപോലെ ശക്തിയായിരുന്നു ഈശോശയായി സ്വീകരിക്കട്ടെ എൻ്റെ പേര് ടോണി ഫ്രാൻസിസ് ഇതെൻ്റെ ഭാര്യ ഡിമ്പിൾ ജോസഫ് ഞങ്ങൾ മാൾട്ടയിലാണ് കുടുംബമായിട്ട് താമസിക്കുന്നത് ഞങ്ങൾക്ക് ലഭിച്ച ദൈവാനുഗ്രഹങ്ങളിലും ദൈവാനുഗ്രഹങ്ങളെയും ഞങ്ങളിൽ വന്ന മാറ്റങ്ങളെയും ദൈവത്തിനെ മഹത്വപ്പെടുത്തി സാക്ഷ്യം നൽകാനാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞങ്ങൾ എൻ്റെ അനിയൻ്റെ കല്യാണത്തിന് വേണ്ടി നാട്ടിൽ വരുമ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് അന്ന് ഉടമ്പടി എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല ഞാനും എൻ്റെ ഒരു കസിനുമായിട്ടാണ് ഞാൻ വരുന്നത് നമ്മുടെ എല്ലാവരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക അനുഗ്രഹം നേടുക എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത് പിന്നെ എൻ്റെ കസിന് രണ്ടര വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു അപ്പം ഞാൻ അവളെയും കൂട്ടി നീയുടെ വാ ഉടമ്പടി എടുക്കാം നിയോഗം വെക്കാം അപ്പം ഞാൻ എൻ്റെ കസിൻ്റെ ഈ സങ്കടവും നിയോഗമായിട്ട് വെച്ചു അതിനു മുമ്പേ ഡിസംബറിൽ എൻ്റെ വൈഫ് പ്രഗ്നൻ്റായിരുന്നു എനിക്ക് അറിയാമായിരുന്നു അപ്പം ഞാൻ ആദ്യത്തെ നിയോഗം തന്നെ വെച്ചു പൂർണ്ണമായൊരു സുഖ പ്രസവത്തിലൂടെ എനിക്കൊരു കുഞ്ഞിനെ നൽകാൻ വേണ്ടി എൻ്റെ ആദ്യത്തെ നിയോഗം തന്നെ അതായിരുന്നു രണ്ടാമത് എൻ്റെ കസിൻ ഒരു കുഞ്ഞ് വേണം മൂന്നാമത് എൻ്റെ അനിയനൊരു ജോലി വേണം നാല് ഞങ്ങളുടെ കുടുംബജീവിതം വിശദീകരിക്കപ്പെടണം അഞ്ച് എൻ്റെ ഒരു കസിന് അത്യാവശ്യം പ്രായമായിരുന്നു ഇതെല്ലാം നിയോഗം പറഞ്ഞിട്ട് ഞങ്ങൾ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ അനിയൻ അനിയൻ്റെ കല്യാണവും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മാൾട്ടയിൽ ചെന്നു മാൾട്ടയിൽ ചെന്നിട്ട് അവിടെ നമുക്ക് അഞ്ചാം മാസം അനോമിലി സ്കാനുണ്ട് അതായത് കുഞ്ഞിൻ്റെ ഡീറ്റെയിൽഡ് സ്കാനിങ് ആ ഡീറ്റെയിൽഡ് സ്കാനിങ്ങിൽ എൻ്റെ കുഞ്ഞിന് ലെഫ്റ്റ് കഞ്ചൈനേറ്റൽ ഡയഫർമാറ്റിക് ഹെർണിയ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു അറിഞ്ഞ് ഞങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ തകർന്നുപോയി കാരണം ഞാനൊരു കുഞ്ഞിന് വേണ്ടി പൂർണ്ണമായിട്ടും പ്രാർത്ഥിച്ചു ഒരുങ്ങിയാണ് ആഗ്രഹിച്ചത് പിന്നെ ഉടമ്പടിയിൽ നിയോഗം വെച്ചു നമ്മൾ വിചാരിച്ചു ഉടമ്പടി എടുത്തതല്ലേ നമുക്കൊരു ശക്തി കിട്ടും ദൈവത്തിൻ്റെ കാര്യം ഒരു സംരക്ഷണം കൂടെ ഉണ്ടാകും എന്ന് കരുതി ഞാൻ നിന്നു പക്ഷേ അതിനു അതിനുമുമ്പ് ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞ ഒരു നിബന്ധനകളോ ഒരു നിയമങ്ങളോ ഒന്നും തന്നെ ഞാൻ പാലിക്കുന്നില്ലായിരുന്നു കാര്യം ഞാനൊരു പേരിന് ഒന്ന് എടുത്തു അനുഗ്രഹം കിട്ടി പോകാമെന്ന് കരുതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത് തന്നെ പക്ഷേ ഈ ഡൈഫർമാറ്റി എറിന് എൻ്റെ കുഞ്ഞിനുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഞങ്ങൾ തന്നു കാരണം ഉടനെ തന്നെ ആ സ്കാൻ ചെയ്ത ഡോക്ടറെ ഞങ്ങൾക്ക് പീഡിയാട്രിക് സർജന് റെഫർ ചെയ്തു റെഫർ ചെയ്ത സർജൻ പറഞ്ഞ ആദ്യത്തെ വാക്ക് കുഞ്ഞിനെ ലഭിക്കാൻ ഇരുപത് പെർസെൻറ്റേജേ ഉള്ളൂ കാരണം എൻ്റെ കുഞ്ഞിന് ലെഫ്റ്റ് സൈഡ് ലങ്സ് ഇല്ല കാരണം ആ ഡൈഫറത്തിലെ ഹോളിലൂടെ കുഞ്ഞിൻ്റെ കുടലുകളും ലിവറും എല്ലാം കയറി മുകളിലിരിക്കുന്ന കാരണം കുഞ്ഞിൻ്റെ ലെഫ്റ്റിലെ ലെഫ്റ്റ് സൈഡിലെ ലങ്സ് വളരില്ല അതിനെ വള വളരാൻ സമ്മതിക്കത്തില്ല ഒപ്പം തന്നെ ആ അവയവങ്ങൾ മുകളിലിരിക്കുന്ന പ്രഷർ കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ പൊസിഷൻ റൈറ്റ് സൈഡിലോട്ട് തള്ളി തള്ളി തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഉടനെ തന്നെ പറഞ്ഞു ഇവിടുന്ന് ഞങ്ങൾക്ക് യു കെയിലോട്ട് പോകണം കാര്യം ഒരു ബലൂൺ ഇൻസർഷൻ എന്ന് പറയുന്നൊരു സർജറി ഉണ്ട് അതായത് കുഞ്ഞിനെ ഉദരത്തിലിട്ടുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ വായിലോടൊരു അരിമണി പോലെ ഒരു ബലൂൺ കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിലോട്ട് ഇറക്കും അത് ഈ ഹെർണിയെ മാറ്റാനല്ല ഈ വളർന്നിരിക്കുന്ന ലെങ്സിനെ കൂടെ ഈ പ്രഷർ ചെന്ന് അതിൻ്റെ വളർച്ചയെ കൂടെ ബാധിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് പക്ഷെ അത് ഇത്ര വീക്കിനുള്ളിൽ അത് ചെയ്തില്ലെങ്കിൽ അതും സക്സസ്ഫുൾ ആകത്തില്ല പക്ഷേ ഡോക്ടർ പറഞ്ഞു അതിന് യു കെയിൽ നിന്നൊരു ഡോക്ടറ് ഞങ്ങൾ മാൾട്ടയിൽ വരും എൻ്റെ വൈഫ് അവിടുത്തെ നേഴ്സാണ് ആ ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് ആ ഡോക്ടറിൻ്റെ ഫൈൻഡിങ്സ് അനുസരിച്ചിട്ടേ നമുക്ക് യു കെയിൽ പോകണോ വേണ്ടയോ എന്ന് കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ പക്ഷേ ഞങ്ങളോട് പറഞ്ഞു അതിനു അതിനുമുമ്പേ യു കെയുടെ വിസയെല്ലാം എടുത്ത് പ്രിപ്പയർ ആയിട്ടിരിക്കാൻ പറഞ്ഞു അന്നുകൊട്ട് ഞങ്ങൾ ഉടമ്പടിയിൽ എന്തൊക്കെ നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ടോ എന്തെല്ലാം കാര്യം ചെയ്യണമെന്ന് അതായത് നമ്മളെ രൂപപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ഹൃദത്തോടെയും ചെയ്യാൻ തുടങ്ങി അതായത് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് നമ്മൾ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനപ്പെട്ട് ഓരോ ദിവസം നമുക്കൊരു വാശിയായിരുന്നു ഇന്ന് എത്ര പേരെ സഹായിക്കാൻ പറ്റുമല്ലോ എത്ര പേർക്ക് നന്മപ്രവർത്തി ചെയ്യാൻ പറ്റും അന്നോട്ട് പിന്നെ ഞങ്ങൾ ഒരു ദിവങ്ങിട്ടില്ല എൻ്റെ വൈഫ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ രാവിലത്തെ കുർബാന കൂടും ഇനി ഇൻ കേസ് ഞാനൊരു ഡ്രൈവറാണ് അപ്പം അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത് അപ്പം എൻ എന്തെങ്കിലും കാരണവശാലെ എനിക്കൊരു ദിവയിൽ മുടങ്ങിപ്പോയാൽ ഞങ്ങൾ ഇരുന്ന് ഓൺലൈനിൽ കൂടെ ദിവയിൽ കാണും ചൊവ്വാഴ്ച ദിവസം അച്ഛൻ്റെ ധ്യാനം കൂടുന്ന സമയത്ത് ഞാൻ ഒരു നേരം ഉപവസിക്കും വൈഫിന് പക്ഷേ ഡ്യൂട്ടി കാണും പക്ഷേ ഞാനാണ് ഉപവസിക്കുന്നത് പിന്നെ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മനുഷ്യനോ അല്ലോ പാവപ്പെട്ട സൈഡ് നിൽക്കുമ്പോൾ ഞാൻ അവരെ ഫ്രീ ആയിട്ട് വണ്ടിയേ കയറ്റി അവർ പറയുന്ന സ്ഥലത്തുകൊണ്ട് ഒരു രൂപ പോലും മേടിക്കാതെ ഞാൻ അവരെ ഡ്രോപ്പ് ചെയ്തുവരും പിന്നെ വരുന്ന സാക്ഷ്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തു തുടങ്ങി ഞാൻ അത് അതിനുമുമ്പ് ഞാനൊരു സാക്ഷ്യവും ഷെയ് കണ്ടിട്ടുമില്ല ഞാൻ ആർക്കും ഷെയർ ചെയ്തിട്ടുമില്ല പിന്നെ തൊട്ട് ഞാൻ ധ്യാനത്തിൻ്റെ ആ സ്റ്റേറ്റസ് ആണെങ്കിലും വരുന്ന സാക്ഷ്യങ്ങളാണേലും ഞാൻ പൂർണ്ണ മനസ്സോടെ തന്നെ ഇതുപോലെ എന്തെങ്കിലും സങ്കടം പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ തുടങ്ങി പിന്നെ തൊട്ട് ആരുടെയും സങ്കടം കേൾക്കുമ്പം ഞാൻ അവർക്ക് വേണ്ടി ഞാൻ എങ്ങനെ എൻ്റെ സങ്കടമാക്കി ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുന്നു ഞാൻ അതുപോലെ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ പ്രാർത്ഥിച്ച് യു കെ നിന്ന് ഡോക്ടർ വന്നു ഡോക്ടർ വന്ന് സ്കാൻ ആ ഹോളിൻ്റെ മെഷർമെൻ്റ് എടുത്ത് പറഞ്ഞു ഞങ്ങൾക്ക് യു കെ പോകേണ്ട ആവശ്യമില്ല കാര്യം അത് മൈന്യൂട്ട് ചെറിയൊരു ഹോളാണ് അതുകൊണ്ട് നിങ്ങൾ യു കെയിലോട്ട് പോകേണ്ടതെന്ന് പറഞ്ഞു ഞാൻ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആശ്വാസം കാര്യം ഇവിടുന്ന് യൂക്കെയിലോട്ട് പോവാം അവിടുന്ന് പിന്നെ ഇത് ചെയ്യുക റിസ്ക് ഉണ്ട് കാര്യം കുഞ്ഞ് വയറ്റി വെച്ച് അബോട്ടായി പോകാം വൈഫിന് പ്രശ്നം കോംപ്ലിക്കേഷൻ ഉണ്ടാകാം അങ്ങനെ വീണ്ടും ഓരോ മാസങ്ങൾ കടന്നു പോകുന്നത് ഞങ്ങൾക്ക് ഓരോ സ്കാനിങ് വരുന്നു ഈ സ്കാനിങ് വരുമ്പോൾ എൻ്റെ ഉള്ളത് ആപ്പാടെ നമ്മുടെ നമുക്ക് മാതാവിൻ്റെ ഉപ്പും തേനും ഈ കാശ്രൂ മാത്രമേ ഉള്ളൂ എപ്പോഴൊക്കെ ഞാൻ സ്കാൻ ചെയ്യാൻ ഉറിലോട്ട് കയറിയാലും അവിടെ എൻ്റെ വൈഫ് വിശ്വാസറോണം ചൊല്ലി ഞങ്ങൾ ആ സ്കാനിങ്ങിൻ്റെ ബെഡ്ഡലി ഉപ്പ് ഉപ്പിടും കൂടാതെ എൻ്റെ അമ്മ ഈ സ്കാനിങ് റിപ്പോർട്ട് വെച്ചിൽ വെച്ചിട്ട് അതിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കും ഞങ്ങൾ എപ്പോൾ സ്കാനിങ്ങിന് പോയാലും അങ്ങനെ ഓരോ സ്കാനിങ്ങിലും ഹോളിന് മാറ്റം ഹോൾ സ്റ്റിൽ അവിടെ തന്നെ ഉണ്ട് പക്ഷേ ഹോൾ വലുതാകുന്നില്ല അങ്ങനെ തന്നെ പോകുന്നു വേറെ അബ്നോർമാലിറ്റീസ് ഒന്നുമില്ല ഈ ഹോൾ മാത്രമേ ഉള്ളൂ പക്ഷെ അതിന് ഇല്ലാത്ത കാരണം ഒന്നും പഴിക്കാൻ പറ്റത്തില്ല അല്ലെങ്കിൽ നമുക്ക് എന്നെ ആയാലും വഴി അല്ലെങ്കിൽ വൈഫിനെ അങ്ങനെ പഴിച്ച് നമുക്ക് പോകാറ് പക്ഷേ ഇതിനകത്ത് ഇല്ല ആരുടെയും കുഴപ്പം കൊണ്ട് വരുന്നതല്ല അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു ഓഗസ്റ്റ് പതിനാറാം തീയതി നമുക്ക് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞു കാര്യം പ്ലാന്റ് സിസിയറിനാണ് കാര്യം കുഞ്ഞിനെ വൺസ് വൈറ്റ് ചെയ്യുന്ന പുറത്തെടുത്ത ഉടനെ തന്നെ വിത്തിൻ മിനിറ്റ്സിനുള്ളിൽ അവർക്ക് ചെയ്യണം അല്ലെങ്കിൽ കുഞ്ഞ് നഷ്ടപ്പെടും അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഓഗസ്റ്റ് പതിനാറിന് നമുക്ക് ഡെലിവറി നടത്താം എന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ വൈഫിൻ്റെ ആഗ്രഹം ഓഗസ്റ്റ് പതിനഞ്ച് മാതാവിൻ്റെ ഒരു ദിവസം തന്നെ അവൻ ഡെലിവേർഡ് ആകണമെന്ന് കാര്യം എൻ്റെ വൈഫിനെ അറിയാം അന്ന് അവിടെ പബ്ലിക് ഹോളിഡേ ആണ് മാതാവിൻ്റെ സ്വർഗമാണ് കാരണം നമുക്കവിടെ പബ്ലിക് ഹോളിഡേ ആണ് മെയിൻ സർജൻസോ ഡോക്ടേഴ്സോ ഒന്നും അവൈലബിൾ അല്ല എല്ലാവരും ഒന്ന് ഓഫായിരിക്കും എന്നാലും വൈഫ് അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞു അവളുടെ ആഗ്രഹമില്ലാ നടക്കട്ടെ എന്ന് പറഞ്ഞാൽ അവളെ ഞാൻ പതിനാലാം തീയതി ഞങ്ങൾ അഡ്മിറ്റ് ആകുന്നു ഞാൻ തിരിച്ച് വീട്ടിൽ വരുന്നു വൈഫ് അന്ന് സ്റ്റേ കാര്യം ഡെലിവറിക്ക് ശേഷം ഹസ്ബൻഡ് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റത്തുള്ളൂ പതിനഞ്ചാം തീയതി ഇതുപോലെ തന്നെ ഞാൻ രാവിലെ ചെല്ലുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഞാൻ വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വന്നപ്പോഴേക്കും ഒമ്പത് മണിയായപ്പോൾ കുഞ്ഞ് ഫ്ലൂയിഡ് ബ്രേക്ക് ചെയ്ത് കാരണം എനിക്ക് ടെൻഷനായിപ്പോയി കാര്യം നമ്മൾ പ്ലാന്റ് സിസിയറിനായപ്പം മെയിൻ എക്സ്പേർട്സ് ആയിരിക്കും ഈ സർജറി എല്ലാം ചെയ്യുന്നത് അവർ പിറ്റേ ദിവസം രാവിലത്തേക്ക് സർജറി ഫസ്റ്റ് സർജറി എന്ന് വെച്ചതാണ് പക്ഷേ അപ്പോഴേക്കും ഡോക്ടേഴ്സ് ഒന്നുമില്ല മെയിൻ സർജൻസ് ഇല്ല ഡെലിവറി ചെയ്യുന്ന ഡോക്ടേഴ്സ് ഒന്നുമില്ല ഓൺ കോൾ ഉള്ളവർ മാത്രമേ ഉള്ളൂ പക്ഷേ എൻ്റെ ഇല്ലാന്ന് ആകപ്പെടുള്ളത് മാതാവിൻ്റെ അടുത്ത് ഉടമ്പുഴക്ക് ആശുപത്വമാണ് വൈഫ് വിളിച്ച് പറഞ്ഞു ഇപ്പോൾ തന്നെ സർജറി ആവും കാര്യം ഫ്ലൂയിഡ് ബ്രേക്ക് ആണ് കുഞ്ഞിനെ ഈ കണ്ടീഷനുള്ള കാരണം അധികം വെക്കാൻ പറ്റത്തില്ല അങ്ങനെ പതിനാറാം തീയതി വെളുപ്പിനെ രണ്ട് ഇരുപത്തഞ്ചിന് ഇവനെ ഡെലിവറി ചെയ്ത് പുറത്തെടുത്തു ഡെലിവറി ചെയ്ത് പുറത്തെടുത്ത സമയത്ത് എൻ്റെ വൈഫിന് വീറ്റി അടിച്ചു അറ്റാക്കിൻ്റെ ചെറിയൊരു ഒരു വേരിയേഷൻ കാണിച്ചു ഹാർട്ട് ബീറ്റ് അനുസ്തീഷ്യം കൊടുത്ത സമയത്ത് അപ്പോൾ അവരെന്നോട് ഡെലിവറി മുമ്പേ പറഞ്ഞു കുഞ്ഞിനെ നിങ്ങൾക്ക് കാണാനേ പറ്റത്തില്ല കാര്യം അവനെ ഉടനെ തന്നെ ഇൻറ്റിബേറ്റ് ചെയ്യണം ഇതെല്ലാം നഴ്സും ഡോക്ടറും ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കാര്യം വൈഫിനെ കാര്യം വൈഫിനെ അതിനെ കുറച്ച് എന്നോട് എനിക്കൊന്നും അറിയത്തോട്ട് എന്നോട് പറഞ്ഞു കുഞ്ഞിനെ ചോദിക്കരുത് കാണിക്കാൻ പറ്റില്ല കുഞ്ഞിനെ കൊണ്ട് ഓടത്തെയുള്ളതുകൊണ്ട് അങ്ങനെ ഞാൻ ആ കാശുരൂപം പിടിച്ചോണ്ട് എൻ്റെ വൈഫിൻ്റെ ഡെയിലിസ് അങ്ങനെ കൂടെ നിന്നു പിന്നെ ആ സിസ്റ്ററിന് ഞങ്ങളുടെ മനോവിഷമം കണ്ടിട്ടാണോ എന്നറിയത്തില്ല സിസ്റ്റർ ജസ്റ്റ് ഒന്ന് ഒന്നു ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു അപ്പോഴേക്കും എൻ്റെ കുഞ്ഞ് കുഞ്ഞിൻ്റെ മുഖമൊക്കെ അങ്ങ് കാര്യം അവന് റിയലി സിക്കാണ് അവന് ബ്രീത്ത് ചെയ്യാൻ പ്രോബ്ലം ഉണ്ട് അവന് ഉറങ്ങുന്നില്ല അവൻ കരഞ്ഞിട്ടില്ല കുഞ്ഞിനെ കൊണ്ട് ഓടുന്ന മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ആ നേഴ്സ് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഓടുന്ന മാത്രം കണ്ടു എന്നെയും വൈഫിനെയും അവിടുന്ന് പുറത്താക്കി ഞങ്ങൾ ഇതിലൊക്കെ ഒരു പ്രതീക്ഷ തന്നത് ഒരു ദിവസം ഇവിടെ ഒരു സൂപ്പർവൈസർ നേഴ്സ് പറഞ്ഞായിരുന്നു നിനക്ക് ദൈവം വിളിച്ചതാണ് ഈ കുഞ്ഞിനെ തരും അല്ലെങ്കിൽ ദൈവം തിരിച്ചെടുക്കുമെന്ന് ഇതെൻ്റെ വൈഫിന് ഭയങ്കര സങ്കടമായിരുന്നു അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ ദീപബലിക്കായി പള്ളിയിൽ പോയപ്പം ഒരമ്മച്ചി വന്നിട്ട് ഫീഡിംഗ് ഒരു സെറ്റ് വന്നു എൻ്റെ വൈഫിനെ കൊടുത്തു തുടങ്ങി നിനെ കൊള്ളാമെന്ന് പറഞ്ഞു ഈ അമ്മച്ചി എങ്ങനെ എവിടെ നിന്ന് വന്നെന്നോ എങ്ങോട്ട് പോയെന്നു ഞാൻ കരുതില്ല കാരണം ഇവൾ അന്ന് കുർബാനയ്ക്ക് വരുമെന്ന് ആ അമ്മച്ചിക്ക് അറിയില്ല ആ ഹോസ്പിറ്റലിനെ ചാപ്പിലെ രണ്ട് ഉള്ളൂ ഒന്ന് ആറരയ്ക്കും ഒന്ന് ഏഴ് മണിക്കും വൈഫിന് ഓഫുള്ള ദിവസം ഞങ്ങൾ ഏഴ് മണിക്കാണ് കുർബാനയ്ക്കാണ് പോകുന്നത് ഈ അമ്മച്ചയ്ക്ക് എങ്ങനറിയാം എൻ്റെ വൈഫ് ഈ കുർബാനയ്ക്ക് വരും ഒന്നും അറത്തില്ല അന്നോട്ട് ഞാൻ വിശ്വസിക്കുന്നത് അതെൻ്റെ മാതാവാണ് വിശ്വസിക്കുന്നത് കാര്യം ഞങ്ങൾ അതുപോലെ തകർന്നായിരുന്നു എൻ്റെ കുഞ്ഞിനെ എവിടെയൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് ഡോക്ടേഴ്സ് പറയാതെ പറയുന്നുണ്ടായിരുന്നു കാര്യം അതുപോലെ അവൻ്റെ കണ്ടീഷൻ മോശമായിരുന്നു അങ്ങനെ സർജറി ചെയ്ത് നേരെ അവനെ ഇൻഡിവേറ്റ് ചെയ്തു അന്ന് കുഞ്ഞിനെ ഞങ്ങൾ കണ്ടിട്ടില്ല ഇവളുടെ ഒരു ഡയറക്ടർ നഴ്സിംഗ് ഡയറക്ടറാണ് ഞങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അയച്ചായിരുന്നത് കുഞ്ഞ് വെൻ്റിലേറ്ററി കിടക്കുന്ന ഫോട്ടോ എടുത്ത് അയച്ചായിരുന്നു അതിൻ്റെ പിറ്റേ ദിവസം ഡോക്ടർ എന്ന് പറഞ്ഞു നമ്മൾ പതിനേഴാം തീയതി അവൻ്റെ സർജറി ചെയ്യാൻ പോവുന്നു റിപ്പയർ ചെയ്യാൻ പോകണം അന്ന് വരെ ഞങ്ങളോട് പറഞ്ഞത് അവൻ്റെ ഹോള് വളരെ മൈന്യൂട്ടാണ് ആ ഡയഫറും തമ്മിൽ തുന്നി തുന്നി സ്റ്റിച്ച് ചെയ്താൽ മതി വേറെ നമുക്ക് മെഷൊന്നും ഇടേണ്ട ആവശ്യമില്ല സർജറി ചെയ്ത് ഡോക്ടറെ ഞങ്ങളോട് പറയുകയാണ് അവൻ്റെ ഹോള് മോർ ദാൻ ഫൈവ് സെൻറ്റിമീ അതായത് എൻ്റെ കുഞ്ഞിൻ്റെ ചെസ്റ്റിൻ്റെ പകുതി കൂടുതൽ ഹോളായിരുന്നു കാര്യം അങ്ങനെ ഹോളുള്ള ഒരു കുഞ്ഞിനെ ഒരിക്കലും അവർ ഇങ്ങനെ വെക്കത്തില്ല കാര്യം അതിനുമുമ്പേ അവർ ആ ബലൂണിന് ശേഷം നമ്മൾ പറഞ്ഞ യു കെയിലെ ആ സർജറി അവർ ചെയ്തിരിക്കും ഉറപ്പായിട്ടും പക്ഷേ ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമാണ് കാര്യം അവിടെ ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ ആശുരൂപേ ഉള്ളൂ കാര്യം എൻ്റെ വീട്ടിലറിയാം ഞാനൊരു പേടിച്ച് തൂറിയല്ലൊരു പൊട്ടനാണ് എനിക്ക് കെൽപ്പില്ല എൻ്റെ വീട്ടുവരെ കളിയായിക്കൊണ്ടിരിക്കുന്നതാണ് ഞാനൊരു കെൽപ്പില്ലാത്തവനാണ് കാര്യം എനിക്ക് മനക്കെട്ടിയില്ല പക്ഷേ എൻ്റെ വീട്ടുകാരെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ എൻ്റെ മാതാവ് എൻ്റെ അമ്മ പറയുന്ന മാതാവ് എൻ്റെ കൂടെ ഉണ്ട് കാര്യം ഞാൻ ഇന്നേ വരെ ആ അനോമിലി സ്കാനിങ്ങിൽ റിപ്പോർട്ട് കണ്ട് കരഞ്ഞതല്ലാതെ അതിനുശേഷം ഇത്രയൊക്കെ സംഭവിച്ചിട്ട് എൻ്റെ ഞാൻ കരഞ്ഞിട്ടില്ല കാര്യം എനിക്ക് അതുപോലെ ശക്തിയായിരുന്നു അതായിരുന്നു എൻ്റെ വൈഫിൻ്റെ പോലും കാര്യം ഞാൻ തകർന്നു പോയിക്കഴിഞ്ഞാൽ എൻ്റെ വൈഫ് തകർന്നു കാര്യം സിസേറിയം ചെയ്തതിൻ്റെ കുഴപ്പങ്ങൾ കുഞ്ഞിങ്ങനെ വെൻറ്റിലേറ്ററിൽ കിടക്കുന്ന കുഴപ്പങ്ങൾ ഇവിടെ എല്ലാം എന്നെ കാത്തു പരിപാലിച്ച് എൻ്റെ മാതാവാണ് പിന്നെ കുഞ്ഞിനെ ഞങ്ങൾ വൈഫ് ഡിസ്ചാർജ് ചെയ്യും പക്ഷേ കുഞ്ഞ് സ്റ്റിൽ വെൻ്റിലേറ്ററാണ് അപ്പോൾ എനിക്ക് കുഞ്ഞിനെ പോയി കാണാൻ പറ്റും വൈഫിന് ബെഡ് റെസ്റ്റ് പറഞ്ഞ കാരണം വൈഫ് വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്തു ഞാൻ കുഞ്ഞിനെ രാവിലെ കാണാൻ പോകുമ്പം തൈലവും ഉപ്പും തേനുമായിട്ട് പോവും അവിടെ അതിനൊന്നും കുഴപ്പമില്ല ഇൻ്റെ വെന്റിലേറ്റർ കിടന്ന കുഞ്ഞിന് ഞാൻ ഒരു ഒരുനുള്ളിൽ തേൻ അവൻ്റെ അത് മുട്ടിച്ചു കൊടുക്കും പോകുമ്പം ആദ്യം ചെല്ലുമ്പോൾ തന്നെ തൈലം അവൻ്റെ നെറ്റി തൊട്ട് ഉള്ളങ്കാർ വരെ കുരിശു വരയ്ക്കും ഉപ്പ് വിതടും വിശ്വാസപ്രവൺ ചൊല്ലും ഞാൻ അവൻ്റെ മുമ്പിൽ ഇരുന്ന് ജവമാല കഴിയാമെന്ന് ഞാൻ ജവമാല ചൊല്ലും ചൊല്ലിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത് അങ്ങനെ ഞങ്ങളുടെ ഈ സങ്കടങ്ങൾ ഈ പറഞ്ഞ നേഴ്സിംഗ് ഡയറക്ടർ ഞങ്ങളോട് പറഞ്ഞു ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ലൂർദിലോട്ട് പോകാന്ന് പറഞ്ഞു ലൂർദ് ലൂർദ്ദ് മാതാവിനെടുക്ക പോകാന്ന് പറഞ്ഞു അപ്പോൾ ഇവിടെ നമ്മുടെ ഞങ്ങളുടെ രണ്ടുപേരെ ഫാമിലി അന്നോട്ടേ ഉപാസിക്കുകയും പ്രാർത്ഥിക്കുകയും കുർബാസന അമ്മയൊക്കെ ഇവിടെ കുർബാസനത്തി ഉടമ്പടി എടുക്കുന്ന ആൾ അപ്പോൾ അമ്മ അങ്ങനെ അമ്മയുടെ രീതിയിലുള്ള ധ്യാനങ്ങളും കാരണം കാര്യപ്രവൃത്തിയായിട്ട് പോകുന്നു കുടുംബം മൊത്തം ഒരു പ്രാർത്ഥന രീതിയിലൂടെ പോവാം എൻ്റെ ജീവിതത്തിൽ എൻ്റെ അപ്പൻ ഇന്നേ വരെ നോമ്പ് നോക്കാത്ത അമ്പതോ നോമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ്റെ അപ്പൻ ആദ്യമായിട്ടാണ് അവർ അമ്പത് നോമ്പ് നോക്കുന്നത് കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ അത്രയും മാറ്റമാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നത് അങ്ങനെ ആ മാഡം ലൂർദ് മാതാവിൻ്റെ അവിടെ അവൻ മാതാവിൻ്റെ ആ പ്രത്യക്ഷപ്പെട്ട് അവിടെ നിന്ന് ഇവന് വേണ്ടി കുർബാനയും പ്രാർത്ഥനയും ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ അടുത്ത നിമിഷം എൻ്റെ കുഞ്ഞ് എക്സ്റ്റിവേറ്റ് ചെയ്തു വെൻ്റിലേറ്ററിൽ നിന്ന് മാറ്റി അത് ഭയങ്കര അത്ഭുതമായി കാര്യം ഞാൻ മാഡം വിളിച്ച് പറഞ്ഞു ഞാൻ അവന് വേണ്ടിയിട്ട് ഇപ്പം ലൂർതിയിൽ മാതാന മുമ്പിൽ നിന്ന് കുർബാന ചൊല്ലിക്കഴിഞ്ഞതേ ഉള്ളൂ അതുപോലെ തന്നെ എൻ്റെ അമ്മ ആരാധന കൂടിക്കൊണ്ടിരിക്കുവായിരുന്നു ആ ആരാധന എല്ലാം ഈ എല്ലാം ഒരേ ടൈമിങ്ങിലാണ് സംഭവിക്കുന്നത് ആരാധന കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കുഞ്ഞിനെ എക്സ്റ്റിവേറ്റ് ചെയ്തത് അവിടുന്ന് പിന്നെ മൊത്തം ഒരു ഒന്നര മാസം എൻ്റെ കുഞ്ഞ് ഹോസ്പിറ്റലിൽ കിടന്നു ഹോസ്പിറ്റലിൽ കിടന്നു ഡിസ്ചാർജായി ആ ഹോസ്പിറ്റൽ ഒരു മനുഷ്യനും വിശ്വസിക്കത്തില്ല എങ്ങനെ സർവൈവ് ചെയ്തത് കാരണം ഇവൻ്റെ കണ്ടീഷൻ അതുപോലെ ബാഡായിരുന്നു അവനെ അവനെ ഓപ്പറേറ്റ് ചെയ്ത സർജൻ പറഞ്ഞത് ആദ്യം ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമാണ് പുള്ളി പറഞ്ഞു വിശ്വാസത്തിൻ്റെ കാര്യമൊന്നുമല്ല പറഞ്ഞു ഞാൻ സർജറിയുടെ കാര്യം ഇവനെ ലഭിക്കാൻ എത്ര പെർസെൻറ്റേജുള്ളൂ ട്വൻ്റി പെർസെൻറ്റേജേ ഉള്ളൂ വൈറ്റ് വെച്ച് അവനെ സർജറി കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി വരും അതിൻ്റെ ഇടയ്ക്ക് ഈ ബലൂൺ ഇൻസറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ചാൻസ് കൂടും പക്ഷേ നൂറ് ശതമാനം എപ്പോഴും ഈവൻ എഴു എൺപത് ശതമാനം പോലും ഡോക്ടർ പറയുന്നില്ലായിരുന്നു ഇവനെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പക്ഷേ ഇന്ന് പക്ഷേ നമുക്ക് ഓരോ അപ്പിലും ആ ഡോക്ടർ പിന്നെ അവിടെ ഹോസ്പിറ്റലൊന്നും പറയുന്നത് ഇവൻ ഒരു മിറക്കിൾ ബേബിയാണ് കാര്യം ആ ഡോക്ടറാണ് അവനെ സർജറി ചെയ്തത് അവൻ എത്രത്തോളം കോംപ്ലിക്കേഷൻ എത്രത്തോളം ബാഡ് ബാഡായിരുന്നു ആ ഡോക്ടറിനെ അറിയത്തുള്ളൂ അതിനുശേഷം ചെയ്യാവുന്ന ടെസ്റ്റുകളെല്ലാം ചെയ്യും കാര്യം കാര്യ ഫോളോ അപ്പ് ഉണ്ട് ജനറ്റിക്സ് ആണെങ്കിലും സ്പൈൻ്റെ കിഡ്നിയുടെ എല്ലാം ടെസ്റ്റ് എടുത്തു വേറെ ഒരു കുഴപ്പമില്ല ഇന്ന് എൻ്റെ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായി ചിരിച്ചു കളിച്ച് ഓടി നടക്കുന്നു ഫുള്ള് പറയുന്നത് ഇവനൊരു മിറക്കിൾസ് ബേബിയാണ് കാര്യം ഞങ്ങളവിടെ പ്രവർത്തിക്കായിരുന്നു ഇങ്ങനൊരു നമ്മുടെ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു മരിയം കേന്ദ്രമുണ്ട് കൃപാസനമെന്നാണ് കഴിയുന്ന അത്ര ആൾക്കാർ ഞങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കും അപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് പത്രങ്ങൾ ഞങ്ങൾ അയച്ചു കൊടുക്കും അവർ വായിക്കും അങ്ങനെ കുറേ പേര് ഇത് വിശ്വസിച്ച് മാതാവിനോട് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഇതാണ് എനിക്ക് ലഭിച്ച എൻ്റെ കുഞ്ഞിൽ ലഭിച്ച ആദിത്യനുഗ്രഹം ഇനി രണ്ടാമത്തെ എൻ്റെ ഒരു നിയമകരുന്നത് എൻ്റെ അനിയൻ നല്ലൊരു ജോലി വേണമെന്നുള്ളത് അവൻ പഠിക്കാവുന്ന ഒട്ടുമിക്ക എല്ലാ കോഴ്സുകളും പഠിച്ചാണ് പക്ഷേ എൻ്റെ ഒരു അവൻ ദുബായി പോയാലും കഷ്ടപ്പെട്ടായിരുന്നു അപ്പം നമുക്കറിയാല്ലോ ഒരു ജോലി പ്രത്യേകിച്ച് ഒരു ഓസ്ട്രേലിയ അല്ലെങ്കിൽ ഒരു യൂറോപ്പ്യൻ്റെ ഒരു ജോലി ലഭിക്കാൻ ഭയങ്കര പാടാണ് കാര്യം ഞാനും കുറെ പരിശ്രമിച്ച എൻ്റെ അനിയൊരു അവനൊരു ജോലി ലഭിക്കാനായിട്ട് പക്ഷേ ഞാനൊരു നിയോഗത്തിൽ എഴുതിയിട്ടാണ് പക്ഷേ ഈ അൻ്റോണിയുടെ കാര്യം കഴിഞ്ഞ് എൻ്റെ അടുത്ത കാര്യം നടക്കുന്ന എൻ്റെ അനിയന് ഓസ്ട്രേലിയയിൽ നല്ലൊരു ജോലി അതായത് ഒരു ഏജൻസിയും അല്ല ഒന്നുമല്ല ലിങ്ക്ഡിങ് പ്രൊഫൈൽ വഴി അവൻ്റെ എക്സ്പീരിയൻസ് കണ്ട് അവനെ ഫ്രീ ആയിട്ട് വന്ന് വേറെ ഒരു ഏജൻസിക്കും പൈസ കൊടുക്കാതെ എൻ്റെ അനിയന് ഓസ്ട്രേലിയയിൽ നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു എൻ്റെ കസിന് ഇ ഇതിനോടൊപ്പം തന്നെ എൻ്റെ കസിൻ പ്രഗ്നൻറ്റായി കസിൻ ആരെയുള്ളൊരു കുഞ്ഞിനെയും ലഭിച്ചു എൻ്റെ ഡിലേ ആയുള്ള ചേട്ടൻ്റെ കല്യാണവും നടന്നു ഇത്രയാണ് എൻ്റെ ഉടമ എൻ്റെ ഈ ഉടമ്പടിയിൽ ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾ അമ്മയ്ക്കും തിരുമാരും ഒരായിരം നിന്ന് കാരണപ്രവർത്തികളായിട്ട് ഞാനും എൻ്റെ വൈഫ് ഞാൻ പറഞ്ഞില്ല വൈഫ് നേഴ്സാണ് അവിടെ അവൾ അവളുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാലും ചിലപ്പം ചില പേഷ്യൻസ് ഉണ്ട് റിലേറ്റീവ്സ് ഒന്നും ഇല്ലാതെ ആരുമില്ലാതെ അവരോട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യും കാര്യം എൻ്റെ വൈഫ് ചെല്ലുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളിങ്ങനെ അവരുടെ കാര്യങ്ങൾ ചോദിക്കും കഥകൾ പറയും നമ്മുടെ നാടിനെക്കുറിച്ച് പറയും മാതാവിനെക്കുറിച്ച് പറയും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ടൈം അവൾ സ്പെൻഡ് ചെയ്ത് അങ്ങനെ പ്രവൃത്തിയായി ഞാൻ ഒരു ഡ്രൈവർ ആയതുകൊണ്ട് നമ്മുടെ മലയാളികൾ സഹോദരങ്ങൾ ഒരുപാടുണ്ട് ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടത് ചിലർ ജോലി വന്നിട്ട് ശരിയാകാത്തവർ അപ്പോൾ ഇവരൊക്കെ എവിടെയെങ്കിലും ബസ് സ്റ്റോപ്പിലോ അല്ലേ ഏതെങ്കിലും വഴിയിലൊക്കെ കാണുമ്പോൾ ഞാൻ ചോദിക്കും ചേട്ടാ എങ്ങോട്ടാണ് പോകേണ്ടേ ഞാൻ ആക്കാം അപ്പോൾ ഒരു പൈസ ഞാൻ പറഞ്ഞു ഒരു ഫ്രീ ഒരു പൈസയും വേണ്ട ഞാൻ ഫ്രീ ആയിട്ട് അവർ പറയുന്ന ഏതാണോ സ്ഥലം അവിടെ ഞാൻ കൊണ്ടുവിടും പിന്നെ വിശപ്പോൾ നമുക്ക് അറിയാമല്ലോ ഒരു മനുഷ്യനെ കാണുമ്പോൾ പൈസ അല്ല ബുദ്ധിമുട്ടുള്ള അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കും പിന്നെ മെയിനായിട്ടും ഞങ്ങൾ വന്നത് ദൈവികമാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവം അല്ലേ ദൈവത്തിൻ്റെ അത്ഭുതം എന്താണെന്ന് ഞങ്ങളുടെ കുടുംബം പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചിലപ്പം ഒരാൾ ഒരു മാറ്റമായി ഞാൻ പറഞ്ഞില്ല എൻ്റെ അപ്പൻ ഇന്നേ വരെ അമ്പത് നോമ്പ് നോക്കാത്ത എൻ്റെ അപ്പനാണ് ആദ്യമായിട്ട് പൂർണ്ണമായിട്ട് അമ്പത് നോമ്പ് നോക്കിയത് ഇന്ന് അപ്പന് പ്രാർത്ഥിക്കാൻ ഇച്ചിരി കൂടെ തീക്ഷണം അപ്പൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് കൂടുതൽ തീഷ്ണമാണ് ഇന്ന് എൻ്റെ വീട്ടിലെ പ്രാർത്ഥന അതുപോലെ എൻ്റെ സഹോദരനും അനിയത്തിയൊക്കെ പ്രാർത്ഥിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ തീഷ്ണമായ പ്രാർത്ഥനയിൽ ഞങ്ങൾ കൂടുതലിപ്പം അവിടെ പോയ അത്ഭുതം ഒന്നല്ല ഞങ്ങൾ പറയാം നിങ്ങൾ ദൈവത്തെ മനസ്സിലാക്കുക ദൈവത്തെ മനസ്സിലാക്കുക ഇങ്ങനെയാണ് ഞങ്ങൾ പറയാറുള്ളത് അല്ലാതെ അവിടെ പോയാൽ നിങ്ങൾക്ക് അത്ഭുതം ലഭിക്കും അതിനെക്കുറിച്ചൊന്നുമല്ല ഞങ്ങൾ പറയാം ഞങ്ങൾ നീ മനസ്സിലാക്കുക ദൈവം എന്താണ് ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത് നീ നമ്മളെന്താണ് കറക്റ്റ് ആവേണ്ടത് ഇതൊക്കെയാണ് ഞങ്ങൾ വന്ന പൂർണ്ണമായ മാറ്റം ഇത്രയും അനുഗ്രഹം ഞങ്ങൾക്ക് നൽകിയ ദൈവത്തിനും അമ്മയുടെ മാധ്യസ്ഥനും ഒരായിരം നന്ദി പറയുന്നു